എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപയോഗശൂന്യമെന്ന് കരുതി മാറ്റിവെക്കുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ പൂന്തോട്ടങ്ങൾ മനോഹരമാക്കാൻ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെടിച്ചട്ടികൾ തയ്യാറാക്കാം. ചെറിയ ചെടിച്ചട്ടികളിൽ ക്രോട്ടൻ ഗോൾഡ് ഡസ്റ്റ് പ്ലാന്റും കൂടെ വളർത്തിയെടുത്താൽ നമ്മുടെ ഉദ്യാനങ്ങൾ വളരെ മനോഹരമായി തന്നെ അലങ്കരിക്കുവാൻ സാധിക്കും. ഐസ്ക്രീമിൻ്റെ പാത്രങ്ങളൊക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗപ്പെടുത്താം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന പ്ലാസ്റ്റിക് പാത്രത്തിൽ ആദ്യം നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചെടികളൊക്കെ നട്ട് വളർത്തുമ്പോൾ അതിൻ്റെ ഡ്രൈനേജ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇഷ്ടമുള്ള നിറങ്ങൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളിലെല്ലാം നമ്മൾ റെഡ് കളറിലെ പെയിൻറ്റാണ് അടിച്ചു കൊടുത്തത്. പിന്നെ ഒരു ഡിസൈൻ വരത്തക്ക രീതിയിൽ അതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ കളർ ചെയ്തില്ല. പ്ലാസ്റ്റിക് പാത്രങ്ങൾ കളർ ചെയ്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ ചെടിച്ചട്ടികൾ തയ്യാറായിട്ടുണ്ട്. പോട്ടുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ നട്ട് വളർത്താവുന്നതാണ്. അലങ്കാര ചെടികളുടെ ഇനത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ് ക്രോട്ടൻ ഗോൾഡ് ഡസ്റ്റ് പ്ലാന്റ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണിത്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണിത്. നല്ല വെയിലത്ത് ഇരുന്നെങ്കിൽ മാത്രമേ ഈ ചെടികളുടെ ഇലകൾക്ക് നല്ല കളറ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ക്രോട്ടൺ പ്ലാന്റിൻ്റെ നല്ല കട്ടിങ്സ് നടാനായിട്ട് എടുക്കാം. ഏകദേശം മുപ്പത് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള കട്ടിങ്സ് നമുക്ക് തിരഞ്ഞെടുക്കാം. കട്ടിങ്സിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തുള്ള കുറച്ച് ഇലകൾ നമുക്ക് അതിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് പോട്ടിംഗ് മിക്സ് എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. അതിനായി നല്ല ഇളക്കമുള്ള മണ്ണ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കരിയില കമ്പോസ്റ്റാണ്. മണ്ണും കരിയിലയും കൂടെ കൂട്ടിയിട്ട് കരിയില അതിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള മണ്ണാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്. അങ്ങനെ നമ്മൾ മണ്ണും കരിയില കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഈ പോട്ടിംഗ് മിക്സ് നമ്മുടെ ചെടിച്ചട്ടികളിൽ നിറച്ച് നമുക്ക് ചെടികൾ നട്ടുപിടിപ്പിക്കാം. ചെറിയ ചെടിച്ചട്ടികളിൽ നമ്മൾ ചെടികൾ നട്ടു വളർത്തിയെടുക്കുവാൻ ഈ പോട്ടിംഗ് മിക്സ് വളരെയധികം ഫലപ്രദമാണ്. ചെടിച്ചട്ടി മുഴുവനായിട്ടും നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ട് ഫില്ല് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം നമ്മൾ ഫ്രീ ആക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കാം. ചെറിയ ചെടിച്ചട്ടികളിലാണ് നമ്മൾ ചെടികൾ വെക്കുന്നതെങ്കിൽ തീർച്ചയായും വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. നമ്മുടെ ക്രോട്ടൺ പ്ലാന്റുകൾ ചെടിച്ചട്ടിയിലേക്ക് നട്ടുകൊടുക്കാം. മണ്ണിലേക്ക് പ്ലാന്റ് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ചുവടൊന്ന് പ്രസ് ചെയ്തുകൂടെ കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഒന്ന് ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഇലകൾ നനച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾ നട്ടതിന് ശേഷം നമ്മുടെ ചെടിച്ചട്ടികൾ തണലത്തേക്ക് മാറ്റി വെക്കേണ്ടതാണ്. ചെടികളിൽ പുതിയ ഇലകൾ വരുവാൻ തുടങ്ങുമ്പോൾ മുതൽ നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വീട്ടിലെ ഉദ്യാനങ്ങൾ മനോഹരമാക്കാനായി നമുക്ക് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പാത്രങ്ങളെ ഉപയോഗപ്പെടുത്താം. ഒപ്പം ക്രോട്ടൺ പ്ലാന്റുകളെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ടെറസ് ഗാർഡനും ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ക്രോട്ടൺ പ്ലാന്റ്സും പോട്ട്സുമൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.